ഹായ്, നമ്മൾ അന്ന് മുടങ്ങി വെച്ചൊരു യാത്ര ഉണ്ടല്ലോ, അന്ന് പോലീസ് തടുത്ത് നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിൽ വന്ന് തിരിച്ചു പോയി. അന്ന് നമ്മൾ ശരിക്കും പൂഞ്ചോലയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ് നമ്മളിന്ന് പൂഞ്ചോലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പൂഞ്ചോലയിലെ ഒരു ചെറിയൊരു ഗ്രാമം, ഒരു എന്താ പറയുക, ഒരു ചെറിയ കർഷക ഗ്രാമം, കുടിയേറ്റ മേഖല, ഒരുപാട്, അതായത് എന്തെല്ലാം കൃഷിയിലൂടെ ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും സംഭവം ഇവിടെ ഉണ്ട്, ഈ ഗ്രാമത്തിലുണ്ട്. പിന്നെ ചെറിയ ചെറിയ അരുവികളും, ഒരു മലയോര മേഖലയാണ് ATTAPPADI മലയുടെ ഒരു ചെരുവ് എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ പ്രവീൺ മച്ചാനാണ്, ക്യാമറമാൻ. അപ്പോൾ നമുക്ക് പൂഞ്ചോലയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വീഡിയോ അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം. നമ്മൾ കുട്ടിക്കാലം ഓർമ്മ ഉണ്ടോ? വളരെ ചെറുപ്പമാകുമ്പോഴുള്ള കാലം കാണിച്ചു തരാം കേട്ടോ. കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ മുമ്പിലൂടെ നമ്മൾ പോകുന്നത്. ഡാമിലേക്ക് നമ്മൾ കയറുന്നില്ല, പലതവണ നമ്മൾ കയറിയതാണ്. അപ്പോൾ ഡാമിൻ്റെ മുമ്പ് കൂടെ പോകുമ്പോൾ ഇങ്ങനെ ഒരു കട കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒരു നെല്ലിക്കയെങ്കിലും മേടിക്കാതിരിക്കില്ലല്ലോ. ഇവിടുത്തെ ചെറിയൊരു തോട്ടം, എന്ത് മനോഹരമായിട്ടാണോ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ശരിക്കും നമ്മളുടെയൊക്കെ ചെറിയ സ്ഥലമാണെങ്കിൽ പോലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടോ മതിലിന് പകരം ചെയ്തിട്ടുണ്ടോ. നമ്മളൊക്കെ ആണെങ്കിൽ കുറേ കല്ലും സിമെൻറ്റൊക്കെ വെച്ചിട്ടൊരു മതിലായിരിക്കും നമ്മൾ കെട്ടുക. പോവാം, ഇവിടുന്ന് പോവാം പോലെ. പാലക്കാട് ജില്ലയിലെ കുടിയേറ്റ കർഷക മേഖല പ്രധാനമായിട്ടും ഇവിടുത്തെ വിള എന്ന് പറഞ്ഞാൽ റബ്ബറാണ്. പിന്നെ മാമ്പഴമുണ്ട്, അതുപോലെ തന്നെ അങ്ങിങ്ങ് കാപ്പിയുണ്ട്.
ആൾക്കാർ പറഞ്ഞപ്പോഴാണ് കാട്ടുപൂച്ച മനസ്സിലായി.
ഭയങ്കര കയറ്റോ, ഉരുട്ടാണ്.
നല്ല സുഖമുണ്ട്.
തിരിച്ചു വരുമ്പോൾ അടിപൊളിയായിരിക്കും.
തിരിച്ചു വരുമ്പോ വൈബാവും.
ഇരുട്ടാവുക, അപ്പോഴത്തേക്ക് ഇരുട്ടാവും ചെയ്യും. കൃഷിയോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിന് എന്തോരം സ്വാധീനമുണ്ട് നോക്ക്. വീടിൻ്റെ മുമ്പിൽ തോരണം പോലെ റബ്ബർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ എന്തോരം പോസ്റ്റർ എന്ന് പറയാം, അത്രയും പോസ്റ്റർ. പിന്നുള്ളത് കവുങ്ങാണ്. വലിയ തോട്ടോ, എത്ര വലുത്. ഈ ഒരു സ്ഥലത്തിന് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്ന ഇതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാട്ടോ. അതായത് ഈ ഒരു അരുവി തന്നെയാണ് ഈ പൂഞ്ചോലിൻ്റെ ഒരു വശത്തിലൂടെ അങ്ങനെ ഒഴുകി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുവഴി വരുമ്പോൾ ഈ ഒരു സൗണ്ട് എപ്പോഴും ഉണ്ടാവും. Praveen BTech final year student.
ആ ആ
അതായത് ഈ ബിടെക്കും പ്രവീണിനെയും എനിക്ക് വരുമ്പോൾ കാര്യം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഒരു ദിവസം പ്രവീൺ നമ്മളെ ഷോപ്പിലിരിക്കുമ്പോൾ ഞാനൊരു ഏജായ ഒരാൾ വന്നു കേട്ടോ. അപ്പോൾ അയാൾക്ക് ഞാൻ വെറുതെ ചോദിച്ചു, മോളുടെ കല്യാണം എന്തായി ചോദിച്ചു. അപ്പോൾ ചോദിക്കാൻ കാര്യം എന്താ വെച്ചാൽ പലപ്പോഴും പുള്ളി പറയും, ഒരു 50 വയസ്സ് കേട്ടോ, അത്രയും ഏജായ ഒരാൾ. അപ്പോൾ അയാൾ എപ്പോഴും പറയും മോൾക്ക് കല്യാണം വരുന്നുണ്ട്, ഒരു കൂട്ടർ വരുന്നുണ്ട്, പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പുള്ളി പോയി. അപ്പോൾ പുള്ളി പറഞ്ഞത് ഇപ്പോൾ കെട്ടിച്ചു കൊടുക്കുന്നില്ല വിചാരിച്ചു, വരുന്നത് മുഴുവൻ ബിടെക്കാണ്, പിന്നെ എങ്ങനെ കെട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പ്രവീണിൻ്റെ ഒരു മുഖം ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒരു നിരാശയുടെ ഒരു എക്സ്ട്രീം ലെവൽ, ബോർഡർ ലെവൽ, ഇനി നിരാശപ്പെടാനില്ല, അങ്ങനെ ഒരു മുഖം ഉണ്ടായിരുന്നു പ്രവീണിന്. ഓർമ്മ ഉണ്ടോ?
ഓർമ്മയുണ്ട്.
അത് ബിടെക്കിന് പറയല്ല കേട്ടോ, ബിടെക് അടിപൊളിയാണ്. പക്ഷേ പുള്ളിയുടെ മാത്രം ഒരു കൺസെപ്റ്റാണ് ബിടെക്കാർക്ക് കെട്ടിച്ചു കൊടുക്കില്ല. പുള്ളി ചിലപ്പോൾ MBBSോ മറ്റോ നോക്കായിരിക്കും.
അയാളൊന്നുകൂടി കാണണം.
നമ്മളിപ്പോ ഏകദേശം ഒരു 7 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും ഏകദേശം അല്ലേ? 7 കിലോമീറ്റർ.
കാഞ്ഞിരത്തുനിന്ന് 7 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു.
ആ, അപ്പൊ
പക്ഷേ ഇനിയും നമ്മളൊരു വിചാരിച്ച സ്ഥലം ഇനിയും എത്തിയിട്ടില്ല കേട്ടോ. സമയം എത്രയായിപ്പം?
സമയം ഇപ്പൊ 6 മണിയായി.
6 മണി, ഏകദേശം ഇരുട്ടായിട്ടോ.
നമ്മൾ 3 മണിക്കൂറായില്ലേ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട്?
പോയി നോക്കാം, മുമ്പോട്ട് തന്നെ പോവാം. ഒന്നാമത് ഇവിടെ ജിയോക്കും റേഞ്ചില്ല, BSNL റേഞ്ചില്ല, ഐഡിയക്കും റേഞ്ചില്ല.
റേഞ്ചില്ല. ആ, റേഞ്ചില്ല.
അതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ.
ഹൈ റേഞ്ച് സ്ഥലമാണ്. ആ, ആരുടെ ഉപദ്രവം ഉണ്ടാവില്ല.
ആനയെ മറ്റേ പന്നി വന്നാലായി. ഇവിടെ ഈ POONCHOLA വന്നതിന് ഏറ്റവും ടോപ്പ് മോസ്റ്റ് പ്ലേസ്, നമ്മൾ ചവിട്ടി ചവിട്ടി ഏറ്റവും മേലെ എത്തിക്കഴിഞ്ഞാലുള്ള ഒരു വ്യൂ ആണിത്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് പോയിന്റ് ആട്ടോ. ഈ ഒരു വീടും ആ വീട്ടിലേക്കുള്ളൊരു ചെറിയൊരു നട പാതയാണിത്. എടാ ഇത് ബലം ഉണ്ടാവോ? അടിയിൽ നല്ല ആഴുണ്ട് കേട്ടോ, അത്ര സേഫൊന്നുമല്ല. അയ്യോ, നമ്മൾ മേഘാലയയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കണ്ടല്ലേ ഇതുപോലത്തെ പാലങ്ങളും. ഞാൻ പോയിട്ടില്ല കേട്ടോ, ഞാൻ വീഡിയോയിൽ കണ്ടതാണ്. അതുപോലത്തെ പാലം, അതുപോലെ വീട് കണ്ടോ. ഈ വീട്ടിലിപ്പോൾ താമസമില്ല തോന്നുന്നു കേട്ടോ. ഏണ്ട്
അടിപൊളി.
സൂര്യൻ അവിടെ അസ്തമിക്കാറായിട്ടുണ്ട് കേട്ടോ. ഏതൊരു യാത്രയും, ചെറിയ യാത്രയായാലും വലിയ യാത്രയായാലും അതൊരു അവിസ്മരണീയമാക്കുന്നത് അതിനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുമ്പോഴാട്ടോ. അതായത് നമ്മളൊരു എൻഗേജ്ഡ് അല്ലാതെ, നമ്മളെ മൈൻഡിൽ വേറെ ഒന്നുമില്ലാതെ ഈ ഒരു ഈ ശബ്ദം തന്നെ കേട്ടോ, ശബ്ദം, അതുപോലെ ഈ ശാന്തമായ ഈ ഒരു സ്ഥലമൊക്കെ ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. അത് അവിസ്മരണീയമാക്കുന്നത് അപ്പോഴാണ് അല്ലേ.
അതെ,
അതുപോലെ തന്നെ ഈ വീട് കേട്ടോ, ആ വീട് ഇപ്പോൾ ആളില്ലാതിരിക്കുകയാണ്. ആ വീടൊക്കെ ശരിക്കും ഒന്നും കൂടി റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിടുക്കി പൊളിച്ച് പണ്ടാരടക്കിയിരുന്നു.
ആ ഒരു ആ സൈഡ് ഭാഗം കുറച്ച് അല്ലേ,
പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. പ്രളയമൊക്കെ വന്നിട്ടുണ്ടോ അവിടെ, കോൺക്രീറ്റ് സംഭവങ്ങളൊക്കെ, കോൺക്രീറ്റൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
ശരിക്കും മഴക്കാലമായി കഴിഞ്ഞാൽ
അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആളുകൾ താമസിക്കാത്തത്.
കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. POONCHOla സംഭവം അടിപൊളി കേട്ടോ. നിങ്ങൾ ATTAPPADI യിലേക്ക് വരികയാണെങ്കിൽ ഇതുവഴി പിടിക്കാൻ പറ്റൂട്ടോ. കാഞ്ഞിരത്ത് നിന്ന് ചെറക്കപ്പടി, പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ ചെറക്കപ്പടിയിൽ നിന്ന് കാഞ്ഞിരപ്പുഴ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നേരെ POONCHOla വഴി ആനമുളിയിലെത്താം. ആനമുളിയിൽ നിന്ന് പിന്നെ നേരെ ഇത്തരം ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ കൂടെ യാത്ര ചെയ്തിട്ട് നേരെ ATTAPPADI യിലേക്ക് പിടിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ. അപ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തായാലും ചെയ്യണം കേട്ടോ. അത് വലിയൊരു ഫാക്റ്റാണ്, യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഫാക്റ്റാണ്.
അതെ അതെ,
അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
എല്ലാവർക്കും.